മോളൂട്ടി, വഴക്കുണ്ടാക്കടാ, വഴക്കുണ്ടാക്കല്ലേടാ കുഞ്ഞേ. അമ്മൂമ്മയ്ക്ക് കുറേ പണിയുണ്ട്. നമുക്കേ തൊട്ടി കിടന്നുറങ്ങാം. അമ്മൂമ്മ കഥ പറഞ്ഞു തരാം. കഥ വേണ്ടേ?
പിന്നെ ഭയങ്കര കഥയാണ്.
എന്നാൽ പിന്നെ പാട്ട് പാടി ഉറക്കാം.
അയ്യോ, ഒരു പാട്ടുകാരത്തി.
ഉറങ്ങിക്കോണം കേട്ടോ, ഒത്തിരി പണിയുണ്ടടാ ചക്കരെ. നമുക്ക് ഉറങ്ങല്ലേ? തൊട്ടീന്ന് അമ്മൂമ്മയുടെ പാട്ട് കേട്ട് ചാടിയിട്ട് ഓടരുത് കേട്ടോ.
ആ കൊച്ചു പേടിച്ച് ഉറങ്ങും.
കണ്ണടച്ച് പിടിച്ചോണേ. കണ്ണും പൂട്ടിയുറങ്ങുക മോളെ, കണ്ണീ പൊന്നാര പൊന്നു മകളെ. കണ്ണും പൂട്ടിയുറങ്ങുക മോളെ, കണ്ണീ പൊന്നാര പൊന്നു മകളെ.
ആ ഓ ഓ ഉറക്കം വന്നില്ല. ഭയങ്കര പാട്ട്.
ഇടാ ഉറങ്ങിയോടാ? അമ്മൂമ്മ പോയി പണിയെടുക്കട്ടെ കേട്ടോ. ഇത് തന്നെ ഇങ്ങേര് ഇവിടെ വന്നിപ്പുണ്ടായിരുന്നു. ഹലോ,
വാ ഏ ആ
ഇതെന്നാ എന്തായാലും പറ്റിയോ? വല്ല വയ്യാഴികയുണ്ടോ? വന്ന് ഇവിടെ ചാരി നിൽക്കുന്നു.
വയ്യാഴിയല്ല, എനിക്ക് നല്ലൊരു പാട്ട് കേട്ടപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയതാ. പേടിച്ചിട്ടാ.
ഓ, പേടിച്ചിട്ട് ഉറങ്ങിപ്പോയോ?
ആ, അത്ര നല്ല ഈണമായിരുന്നേ.
ഓ, ആക്കിയതാല്ലേ. അല്ല, ഈ വഴിയാ പോകുന്നവർക്ക് പോയാൽ പോരെ? ഈ വീടിനകത്ത് ആരെങ്കിലും വർത്താനം പറയുമോ എന്തേലും ചെയ്യുമോ ചെയ്യുന്നത് ശ്രദ്ധിക്കേണ്ട ആവശ്യം എന്താ? അതിലും അങ്ങ് പോയാൽ പോരായിരുന്നോ?
ഞാൻ എൻ്റെ തോട്ടത്തിലോട്ട് വന്നതാ.
തോട്ടത്തിലേക്ക് പോകാൻ അതിന് ഇവിടെ നിന്ന് ഇങ്ങ് ഉറങ്ങണ്ടല്ലോ കുറേ.
ആ പാട്ട് നല്ല സുന്ദരമായിട്ടുണ്ടെങ്കിൽ നിന്ന് ഉറങ്ങിപ്പോയതാ.
ആ ആ ഓ ആയിക്കോട്ടെ.
അയ്യോ, ഭയങ്കര ഈണം റൗണ്ടും.
പാട്ട് നന്നായിട്ട് പാടുകയും ചെയ്യും, സൗണ്ടും ഉണ്ടാവും. ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉറക്കിയതാണ്.
ഇവിടെ അടുത്തൊരു കഴുത വന്നപ്പോൾ അങ്ങനെ പാടുമായിരുന്നു.
കഴുതയായിരിക്കും വന്ന് ചാരി നിന്ന് ഉറങ്ങിയത്. ഏതായാലും പാട്ട് കേട്ട് നിന്ന് ഉറങ്ങിയല്ലോ.
ഉറങ്ങി ഉറങ്ങി പോകണ്ടാ.
ആ ആ.
ഓ, പാട്ട്.